ഹലോ, അപ്പോൾ ഈ കിളച്ചുകൊണ്ടിരിക്കുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് വൈറ്റ് ടെർമറിക് അഥവാ വെള്ള കസ്തൂരി മഞ്ഞൾ. ഇതാണ് കേട്ടോ ഒറിജിനൽ. മറ്റേതൊക്കെയെന്ന് പറയുമ്പോൾ മഞ്ഞ കളറിൽ യൂസ് ചെയ്യുന്നത് മഞ്ഞക്കൂവയാണ് കേട്ടോ. ഞാനിത് അമ്മയെ കൊണ്ട് കിളപ്പിച്ചെടുപ്പിക്കുകയാണ്. കാരണം നേരത്തെ തന്നെ വിളവെടുക്കേണ്ട സമയമായി. അപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇലയൊക്കെ പോയിരുന്നു. പിന്നെ കിഴങ്ങ് നിന്ന ഭാഗം നമ്മൾ എടുത്ത് കണ്ടുപിടിച്ച് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. നമുക്കറിയാമല്ലോ എവിടെയാണ് നട്ടേന്ന്. ഇതാ ഇത് ഇത്രയാണ് നമ്മുടെ വെള്ള കസ്തൂരി മഞ്ഞൾ. നമ്മുടെ സ്കിന്നിൽ ഏറ്റവും നല്ല ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ? ഇത് നമ്മൾ രണ്ടായിട്ട് പൊട്ടിക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ് നമുക്ക് വരുന്നത്. കണ്ടോ, ഒരു ക്രീം കളർ, ഒരു വൈറ്റ് കളറായിട്ടുള്ള ഒരു കളറാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുമ്പോൾ. ദാ ഈ സെയിം സാധനമാണ് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല കസ്തൂരി മറ്റേ കർപ്പൂരം ഉണ്ടല്ലോ, കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ മെയിൻ ഗുണം എന്താണെന്നറിയോ? നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാര മാർഗ്ഗമാണ്. സൺടാൻ, കാര, പിന്നെ അങ്ങനെയുള്ള കറുത്ത പാടുകൾ, മുഖത്തെ ചുളിവുകൾ, ഇതിനൊക്കെ ഏറ്റവും നല്ല പരിഹാരം ഇത് തന്നെയാണ് കേട്ടോ. നമ്മളാണെങ്കിൽ മാർക്കറ്റിൽ നിന്ന് സൈഡ് എഫക്റ്റ് ഉള്ള ക്രീമുകളും ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷേ ഇതിനൊക്കെ ഒരിക്കലും ഗുണം ഉണ്ടാവാറില്ല, ഇതിനൊക്കെ ദോഷം മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇതുപോലെയുള്ള നാച്ചുറലായി നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്ട്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങുകയും വേണ്ട, നമുക്ക് നല്ല ഗുണം മാത്രമേ ഉണ്ടാവൂ. അത് നമുക്ക് ലൈഫ് ലോങ് നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയണം തൊട്ട് എൻ്റെ സ്കിന്നിന് ഒരു കുഴപ്പവും ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ലെന്ന് മാത്രമല്ല, നല്ല ഇതാണ്. അപ്പോൾ അതാണ് ഇവർ കുട്ടികളാണെങ്കിൽ ഇതിൻ്റെ അടുത്ത് മൽപ്പിടുത്തമാണ്. ഇതിൻ്റെ മണം ആസ്വദിക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവർ രണ്ടുപേരും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പം തൊട്ടേ ഇവർ നോക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ അവർ അമ്മയ്ക്കും ഇത് കൊടുത്തു വിടണേന്ന്, കാരണം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു.
എന്തിന്റെ മണവാ രണ്ടുപേർക്കും കിട്ടിയേ?
കർപ്പൂരത്തിന്റെ.
കൊള്ളാവോ? എന്തോ മണവാ?
കർപ്പൂരത്തിന്റെ.
ഉം.
ഈ കഴുകിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഇത് നമുക്ക് കഴുകി ഉണക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും പച്ചയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഉണക്കി വെക്കുവാണെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുറച്ച് ആവശ്യക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൊടുക്കാൻ പറ്റും. എൻ്റെ കൈ ഒന്ന് പൊള്ളിയ സമയത്ത് ഞാൻ വേറെ ഒന്നും യൂസ് ചെയ്യാതെ ഇത് മാത്രം കണ്ടിന്യൂ ചെയ്ത് യൂസ് ചെയ്തു കേട്ടോ. ഒരു മാസത്തിനുള്ളിൽ എൻ്റെ ആ പാട് ഫുൾ റിക്കവറായി. പണ്ട് ഞാനും മഞ്ഞക്കൂവയുടെ ആളായിരുന്നു കേട്ടോ. കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞ് ഞാനും മഞ്ഞക്കൂവ അരച്ച് തേക്കാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നാണ് എൻ്റെ മുത്തശ്ശനൊക്കെ പറഞ്ഞത് ഇത് കൂവയാണ്, ഇതല്ല യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ. യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ വെളുത്താണ് ഇരിക്കാറുള്ളത്, മഞ്ഞിച്ചല്ല ഇരിക്കാറുള്ളതെന്ന്. അതിന് കർപ്പൂരത്തിൻ്റെ ഗന്ധമാണെന്ന്. പിന്നെ അങ്ങനെ ഞാൻ ഇത് കണ്ടുപിടിച്ചു. കാരണം ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ കൃഷി ചെയ്യുന്ന ഒരു വൈദ്യരുടെ വീട്ടിൽ പോയിട്ട് ഞാനിത് ചോദിച്ചു വാങ്ങിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ ഇത് വിൽക്കുവാണ്, സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഈ കിഴങ്ങ് നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ.
ഞാൻ കണ്ടിന്യൂസ്ലി ഞാൻ തേച്ച് വരുന്നൊരു സാധനം ഇത്. എനിക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ എൻ്റെ സ്കിന്നിന് ഇത് നന്നായിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടോണാണ്, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, എല്ലാവർക്കും ഇത് പിടിച്ചോണമെന്നില്ല. പക്ഷേ എനിക്കും എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇത് നല്ല എഫക്റ്റീവാണ്. എൻ്റെ സ്കിന്നിൻ്റെ ടോൺ തന്നെ മാറാൻ ഇത് സഹായിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടിന്യൂസ്ലി ഇത് യൂസ് ചെയ്ത് വരുന്നത് കൊണ്ട് എൻ്റെ സ്കിന്നാകെ എൻ്റെ സ്കിന്നിൻ്റെ കളർ ഒരുപാട് കരിവാളിപ്പായിരുന്നു. കാരണം ഒരുപാട് വെയിലൊക്കെ കൊണ്ടിട്ട് സൺടാൻ അടിച്ച് ഒരുമാതിരി കോലമായിരുന്നു. പക്ഷേ ഇതെല്ലാം മാറാൻ എന്നെ സഹായിച്ച് എൻ്റെ പഴയ കളറ്, എൻ്റെ ക്ലിയർ കളറ് തിരിച്ചു വരാൻ സാധിച്ചത് ഇതുകൊണ്ടാണ് കേട്ടോ. റൗണ്ടായിട്ട് അരിയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഉണക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ഒരു ഇത് ടാസ്ക് തീർന്നെന്ന് പറയാം. കാരണം ഈ ഉണക്കി വെക്കുന്ന സാധനം നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ പല പല പാക്കാക്കി നമുക്ക് ഉപയോഗിക്കാം. ചിലവരുടെ സ്കിന്നിന് തൈര് നന്നായിട്ട് പിടിക്കും, തൈരിൻ്റെ കൂടെയും പാലും തേനും എല്ലാം യൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ എൻ്റെ യൂസിന് എനിക്ക് ഉണക്കിയതെല്ലാം തീർന്നു പോയി. അതുകൊണ്ട് പച്ച ഇരിപ്പുണ്ട്. ആ പച്ച അരച്ച് നമുക്ക് ഫേസിൽ തേക്കാം. ഫേസിന് മാത്രമല്ല ഗുണം കേട്ടോ, നമ്മുടെ ഫുൾ ബോഡി നമുക്ക് തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത് ബ്രൈഡ്സിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് എന്നും ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് തേച്ച് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊരു ഒരു പെട്ടെന്നൊരു ഗ്ലോയും കളർ ചേഞ്ചും ഒക്കെ ഉണ്ടാവും. പിന്നെ അണ്ടർആംസിനകത്തുള്ള ചില ചില ഡാർക്ക് കളറും അതൊക്കെ മാറാനും ഇത് തേച്ച് കുളിക്കുന്നത് നല്ലതാണ്. എല്ലാ സ്കിൻ ടോണിനും ഇത് സ്യൂട്ട് ആവണമെന്നില്ല. പിന്നെ പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് മാത്രം നിങ്ങളത് യൂസ് ചെയ്യുക കയ്യിലോ മറ്റോ. നമ്മൾ കസ്തൂരി മഞ്ഞളാണോ എന്ന് കറക്റ്റ് ടെസ്റ്റ് ചെയ്തിട്ടേ നമ്മൾ വാങ്ങാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എവിടെന്നെങ്കിലും പിഴുതെടുക്കാവുള്ളൂ. കാരണം മാങ്ങ ഇഞ്ചി അങ്ങനെയൊക്കെയുള്ള കാട്ടിഞ്ചിയൊക്കെ ഇതേപോലെ തന്നെ ഇരിക്കുകയാണ്. ഈ കർപ്പൂരത്തിൻ്റെ സ്മെല്ലുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. കസ്തൂരി മഞ്ഞളാന്ന് പറഞ്ഞ് വേറെ വാങ്ങി അല്ലെങ്കിൽ വേറെ ഉപയോഗിച്ച് പണി കിട്ടിയവരെയൊക്കെ എനിക്കറിയാം. പിന്നെ ചില അങ്ങാടിക്കടയിൽ ഇത് കിട്ടും, ചിലയിടത്ത് ചിലത് മായമായിരിക്കും. അതുകൊണ്ട് നമ്മൾ തൈ ഉള്ളിടത്തു നിന്ന് തൈ വാങ്ങി നടുക, അല്ലെങ്കിൽ വിത്ത് വാങ്ങി നട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറയുക. ഇത് ഇവളെ ഒന്ന് തേച്ച് കുളിപ്പിച്ചിട്ട് വേണം ഇവളുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തു വിടാൻ. എന്നോട് പറയുക, ഞാൻ സുന്ദരിയാവൂ ചേച്ചി, ഇതിന് ബാക്കിയും കൂടെ പാക്ക് ചെയ്ത് വിടണേ എൻ്റെ അമ്മയെ സുന്ദരിയാക്കാനെന്ന്. ഞാൻ പറഞ്ഞു പിന്നെന്താ.